From morning 5 o'clock, there were a lot of marshals and police standing here.
Karnataka में दिखाया था ना, 2024 में फिर दिखाऊंगा। आपकी नफरत के बाजार में सिर्फ मेरी मोहब्बत की दुकान का डंका बजेगा।
2025 ഡിസംബർ 20 ശനിയാഴ്ച ബംഗളൂരുവിൽ നിന്നും 19 കിലോമീറ്റർ അകലെ യെലഹങ്കയിലെ കോഗിലു ഗ്രാമം. അന്നവിടെ തണുപ്പ് 13 ഡിഗ്രിയാണ്, അതായത് കൊടും തണുപ്പെന്ന് പറയാം. അവിടുത്തെ ഉപേക്ഷിക്കപ്പെട്ട ഒരു ക്വാറിക്കടുത്താണ് വസീം ലേഔട്ടും ഫക്കീർ കോളനിയും. പാവപ്പെട്ട മുസ്ലിം ഫക്കീർ വിഭാഗങ്ങളും അന്നന്നത്തെ അന്നത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന മറ്റു പാവങ്ങളും അടക്കമുള്ള 250-ലേറെ കുടുംബങ്ങളാണ് ഇവിടെ കഷ്ടപ്പെട്ട് കഴിയുന്നത്. അതായത് 1000-ലേറെ മനുഷ്യർ. എന്താണ് ഡിസംബർ 22-ന് പാതിരാത്രിയിൽ കർണാടകത്തിൽ നടന്നത്? നമുക്ക് അന്വേഷിക്കാം സത്യസന്ധമായി. 3 ദിവസമായിട്ട് അവിടെ കറണ്ട് കട്ടായിരുന്നു, ജലവിതരണവും മുടങ്ങി. കൊടുന്തണുപ്പത്ത് ചെറിയ കൂരയ്ക്കുള്ളിൽ തണുത്തു വിറച്ചുറങ്ങുകയായിരുന്നു ആ മനുഷ്യർ. പുലർച്ചെ 4 മണി, അനേകം വണ്ടികളുടെ ഇരമ്പൽ കേട്ടാണ് അവരുണരുന്നത്. പുറത്ത് നിറയെ വാഹനങ്ങൾ, അതിൽ നിന്ന് കുറേ പേർ പുറത്തേക്ക് ഇറങ്ങുന്നു. ഗ്രേറ്റർ ബംഗളൂരു അതോറിറ്റിയുടെ കീഴിലുള്ള ബംഗളൂരു സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ലിമിറ്റഡിലെ 70 ഉദ്യോഗസ്ഥർ, 10-300 പോലീസുകാർ, ഫയർഫോഴ്സുകാർ, അവർക്കൊപ്പം 9 ട്രാക്ടറുകൾ, 9 JCBകൾ, ആംബുലൻസുകൾ, പോലീസ് വാനുകൾ.
I saw one Tahsildar lady was standing there and she said, like, it has to start from here. 200 house has to be demolished from here.
പുലർച്ചെ 4 മണി മുതൽ 7 മണി വരെ സംഭവിച്ചത് ചോദ്യവും പറച്ചിലും ഒന്നുമുണ്ടായില്ല. പോലീസുകാർ ആളുകളെ വീടുകളിൽ നിന്നും ബലമായി വലിച്ചിറക്കാൻ തുടങ്ങി. ഉദ്യോഗസ്ഥർ ആ കൂരകളിലേക്ക് പാഞ്ഞു കയറിക്കൊണ്ട് ഗ്യാസ് സിലിണ്ടറുകളും സ്റ്റൗവും തീപിടിക്കാൻ സാധ്യതയുള്ള മറ്റു വസ്തുക്കളെന്ന് തോന്നിയവയെല്ലാം വലിച്ചു പുറത്തേക്കെറിഞ്ഞു. എന്നാൽ അവരുടെ വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, ആഭരണങ്ങൾ, പ്രധാനപ്പെട്ട രേഖകൾ ഒന്നും അവരെ കൈകൊണ്ട് തൊടാൻ സമ്മതിച്ചില്ല. അടുത്ത നിമിഷം നിറത്തോക്കുമായി നിന്ന പോലീസുകാരുടെ കാവലിൽ JCBകൾ ആ കൂരകളിലേക്ക് ഇരമ്പിക്കയറി. ഗർഭിണികൾ, സ്ത്രീകൾ, പിഞ്ചുകുട്ടികൾ, മാറാരോഗികൾ, വൃദ്ധരടക്കം മനുഷ്യർ കയ്യിൽ കിട്ടിയതെല്ലാം കയ്യിലെടുത്ത് പുറത്തേക്ക് ഓടി. കുടിലുകൾക്ക് മുകളിലൂടെ JCBകൾ തച്ചുടച്ച് മുന്നോട്ട് നീങ്ങി. ബാക്കിയുള്ളവ ഇടിച്ചു നിരത്തി. ആ വീടുകൾ മൺകൂനകളായി മാറി. കൂട്ടക്കരച്ചിലുകളായിരുന്നു അവിടെ. പ്രതിഷേധവുമായി വന്നവരെ പോലീസ് തല്ലിച്ചതച്ച് പുറത്തുള്ള പോലീസ് വാനുകളിലേക്ക് ഉന്തിക്കയറ്റി. അവരെയും കൊണ്ടുപോയ വാനുകൾ പോലീസ് സ്റ്റേഷന് മുമ്പുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് അവരെ ഇറക്കിയിട്ട് തിരിച്ചു പാഞ്ഞു വന്നു.
एम्बुलेंस लेके आए मरने के लिए, एम्बुलेंस है, फायर इंजन है, सभी को लेके आके इधर खड़े हो गए।
ഏതാണ്ട് 3 മണിക്കൂർ ആ സമയം കൊണ്ട് ആ വീടുകളെല്ലാം മൺകൂനകളായി മാറി. സ്ത്രീകളും വൃദ്ധരും കുട്ടികളും അടക്കമുള്ളവർ കൊടും തണുപ്പത്ത് വിറച്ചു വിറങ്ങലിച്ചു നിന്നു. കുറേ പേർ അടുത്തുള്ള ഗ്രൗണ്ടിലേക്ക് പോയി. ചിലർ റോഡരികിൽ തന്നെ മരവിച്ചിരുന്നു. അത്രകാലം ജീവിച്ച വീടുകളിൽ നിന്ന് കുടിയൊഴുക്കിപ്പെട്ട അവർ നിരാലംബരായി പുതപ്പില്ലാതെ കിടുകിടാ വിറയ്ക്കുന്ന തണുപ്പത്ത് കുത്തിയിരുന്നു. നേരം വെളുത്തു. അത് കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു ആ മനുഷ്യരുടെ യഥാർത്ഥ അവസ്ഥ?
പിറ്റേന്ന് അവിടെ എത്തിയ സൗത്ത് ഫസ്റ്റ് ലേഖകൻ റിപ്പോർട്ട് ചെയ്തത് കേൾക്കാം.
रात में सुबह में आए एकदम से, सब लोग सो रहे थे, घर के अंदर सामान भी उठाने के लिए नहीं दिए, एकदम से आके पूरा डमालिश कर दिए।
രാവിലെ ഞങ്ങൾ എത്തുമ്പോൾ ഈ മനുഷ്യർ തകർന്ന വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ എന്തെങ്കിലും ഒന്ന് കിട്ടുമോ എന്നറിയാൻ വേണ്ടി നടക്കുകയായിരുന്നു. തകർക്കപ്പെടും മുമ്പ് വീടുകളിൽ നിന്ന് എടുത്തു വെച്ച ചുരുക്കം ചില സാധനങ്ങൾ ഉപയോഗിച്ച് അവർ ഭക്ഷണം പാകം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. അവരുടെ കൂടെ കുട്ടികളുണ്ടല്ലോ. ടോയ്ലറ്റുകളില്ല. വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. പക്ഷെ കുഞ്ഞുങ്ങള്, അവരെ ഞാൻ എങ്ങനെ പട്ടിണിക്കിടുമെന്നായിരുന്നു ചെളി വിരിച്ച നിറഞ്ഞ തറയിൽ പായ വിരിച്ചുറങ്ങുന്ന മക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സ്ത്രീ ചോദിക്കുന്നത്.
लेकिन कुछ भी नहीं है खाने, ये रहने के लिए छत भी नहीं।
വസ്ത്രം മാറാനോ ഈ പീരീഡ്സ് ഒക്കെ ഉള്ളവർക്ക് സാനിറ്ററി നാപ്കിൻ മാറാനോ വഴിയില്ലാത്തൊരവസ്ഥയാണെന്നാണ് സ്ത്രീകൾ മാധ്യമങ്ങളോട് പറയുന്നത്. രാത്രിയായാൽ ഇവിടുത്തെ തണുപ്പ് അതികഠിനമാണ്. പുതപ്പില്ലാതെ തലേന്നിട്ട് അതേ വസ്ത്രങ്ങൾ ധരിച്ച് കൂട്ടം കൂടിയിരിക്കുന്ന പാവപ്പെട്ട സ്ത്രീകൾ. ചിലർ അടുത്തുള്ള സർക്കാർ സ്കൂളിന്റെ കോമ്പൗണ്ടിലാണ് ചെന്നിരുന്നത്. മറ്റു ചിലർ തകർന്ന വീടുകൾക്ക് സമീപം ചെളിയിൽ തന്നെ കിടക്കുകയാണ്. തകർന്ന വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ പാഠപുസ്തകങ്ങളും മറ്റുമെടുക്കാൻ പാടുപെടുന്ന കുട്ടികളെ മാധ്യമപ്രവർത്തകർ കണ്ടു. ഭിക്ഷയാചിച്ച് കൂലിപ്പണിയെടുത്ത് വാങ്ങിയ പുസ്തകങ്ങളാണ് മണ്ണിനടിയിലായി പോയതെന്നാണ് സ്കൂളിൽ പോകുന്ന രണ്ട് കുട്ടികളുടെ അമ്മയായ മീര പറയുന്നത്.
स्कूल भी नहीं है उनके, इसके यूनिफॉर्म, बैग वगैरह कुछ भी नहीं है। पता नहीं कहाँ है, पता नहीं।
എല്ലാവരും നിറഞ്ഞ കണ്ണുകളോടെ എന്ത് ചെയ്യണമെന്നറിയാതെ മരവിച്ച് ആ ഭൂമി വിട്ടു പോകാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അവരൊരായുസ് കൊണ്ട് സമ്പാദിച്ചതൊക്കെയാണ് ആ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നത്. രാവിലെ എത്തിയ ന്യൂസ് മിനിറ്റിന്റെ റിപ്പോർട്ടറുടെ വാർത്തയും ഇതോട് കൂടി ചേർത്ത് വായിക്കണം. അവരെഴുതുന്നത്, കുടിയൊഴിപ്പിക്കപ്പെട്ടവരിൽ 9 മാസം ഗർഭിണിയായ ഒരു 24 വയസ്സുകാരിയുണ്ട്. പേര് സാദിയ. വീട് തകർക്കപ്പെട്ടതോടെ റോഡരികിൽ കെട്ടിയ താൽക്കാലിക ടാർപോളിൻ ഷീറ്റിനടിയിലാണ് സാദിയ താമസിക്കുന്നത്. ഞാൻ ഏത് നിമിഷവും പ്രസവിച്ചേക്കാം. ഈ തണുപ്പിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെയാണ് സംരക്ഷിക്കുക എന്നാണ് സാദിയ ന്യൂസ് മിനിറ്റിനോട് ചോദിക്കുന്നത്.
मेरी डिलीवरी के लिए अभी सिर्फ 5 दिन बाकी है, लेकिन यहाँ पे बाथरूम भी नहीं है, घर भी नहीं है, रहने के लिए छत भी नहीं है।
പോലീസിനൊപ്പം എത്തിയ ഉദ്യോഗസ്ഥർ രേഖകളോ മെഡിക്കൽ റെക്കോർഡുകളോ പോലും ഒന്നും എടുക്കാൻ അനുവദിച്ചില്ലെന്ന് ഈ മനുഷ്യർ പറയുന്നു. കൊടും തണുപ്പ് കാരണം കുട്ടികളും വൃദ്ധരുമൊക്കെ കഠിനമായ രോഗാവസ്ഥയിൽ. എവിടെ തിരഞ്ഞാലും പാമ്പുകളും ഇഴജന്തുക്കളുമൊക്കെ. ഇതാണ് ഡിസംബർ 20 ശനിയാഴ്ച പുലർച്ചെ കർണാടകത്തിൽ നടന്നത്.
ನಾವು ಎಲ್ಲಿ ಹೋಗೋದು, ಏನು ಮಾಡೋದು? ನಾವು ಇವ್ರಿಗೆ ಅಧಿಕಾರ ಇದೆ, ನಾವು 25 ವರ್ಷದಿಂದ ಇಲ್ಲಿದ್ದೀವಿ, ನಮಗೆ ಇಲ್ವಾ? ನಾವು ಇರಬೇಡ್ದ ಇಲ್ಲಿ?
എന്തിനാണ് ബുൾഡോസർ കയറിയിറങ്ങിയത്?
ഗ്രേറ്റർ ബാംഗ്ലൂരു അതോറിറ്റിയുടെ കീഴിൽ ബാംഗ്ലൂരു സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ലിമിറ്റഡ് ആണ് ഈ വീടുകൾ പൊളിച്ചു നിരത്തിക്കളഞ്ഞത്. അവിടെ ഒരു ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നടപടി ഉണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ തങ്ങൾക്ക് നൽകിയ 14 ഏക്കർ ഭൂമിയുടെ ഭാഗമായ 5 ഏക്കർ കയ്യേറ്റ ഭൂമിയാണ് ഒഴിപ്പിച്ചതെന്നാണ് ഗ്രേറ്റർ ബംഗളൂരു അതോറിറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ 150 കുടുംബങ്ങൾ താമസിക്കുന്നുവെന്നാണ് സർക്കാരിന്റെ കണക്ക്. എന്നാൽ 250-ലേറെ കുടുംബങ്ങളിലായി 1000-ലേറെ മനുഷ്യർ ഇവിടെ താമസിക്കുന്നതായിട്ടാണ് സന്നദ്ധ സംഘടനകൾ പറയുന്നത്. ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് 3 തവണ നോട്ടീസ് നൽകിയ ശേഷമാണ് JCB ഉരുട്ടി ഇറക്കിയതെന്നാണ് സിദ്ധരാമയ്യയും DK ശിവകുമാറും പറഞ്ഞത്. എന്നാൽ ഇത് പച്ചക്കള്ളമാണെന്നും സർക്കാർ വക ഒരു നോട്ടീസും തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഈ മനുഷ്യർ ഇപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി തങ്ങളിവിടെ താമസിക്കുകയാണെന്നും ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് വരെ അവർക്ക് വോട്ടുണ്ടായിരുന്നെന്നും കോൺഗ്രസ്സുകാർ തന്നെ വോട്ട് തേടി ഇവിടെ വന്നതാണെന്നും അവർ പറയുന്നു. ഞങ്ങൾ എത്രയോ തവണ വോട്ട് ചെയ്തിട്ടുണ്ട്, അന്നൊന്നും ഞങ്ങൾ അനധികൃത താമസക്കാരായിരുന്നില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. അവരുടെ കയ്യിൽ എന്തെല്ലാം രേഖകളുണ്ടെന്നറിയാമോ? ആധാർ കാർഡുണ്ട്, തിരഞ്ഞെടുപ്പിന്റെ ID കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, പാൻ കാർഡുണ്ട്. ഇവയെല്ലാമുള്ള മനുഷ്യരാണിവർ. അവരെയാണ് ഈ കുടിയിറക്കിയത്. താമസക്കാരിൽ ഭൂരിഭാഗവും ഹൈദരാബാദിൽ നിന്നും ആന്ധ്രയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമൊക്കെ വന്ന കുടിയേറ്റക്കാരാണെന്നും ഇവർ ദർവീഷ് അഥവാ ഫക്കീർ സമുദായത്തിൽപ്പെട്ടവരാണെന്നുമാണ് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ 2 പതിറ്റാണ്ടിലേറെയായി തങ്ങൾ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്, ഇത് കോളനിയാണെന്നാണ്, ഫക്കീർ കോളനി എന്നാണ് അവർ പറയുന്നത്.
I have my passport in this address. I have got my passport, all my document, voter ID, Aadhaar card, everything is given in this address. I don't know how the government has given the address, because if this is not given by the government, then how can they issue the ID proof to me?
തുടിയുവ ജനരവേദി എന്ന തൊഴിലാളികളുടെ സന്നദ്ധ സംഘടനയാണ് ഇവർക്ക് സഹായവുമായി ആദ്യം അവിടെ എത്തുന്നത്. കുഴി ഒഴിപ്പിക്കപ്പെട്ടവർക്ക് അവർ ആദ്യം ഭക്ഷണം നൽകി. തൊട്ടടുത്തുള്ള സ്കൂൾ ഗ്രൗണ്ടിൽ താൽക്കാലികമായ കൂരകൾ പണിത് അവരെ അവിടെ കൊണ്ടാക്കി. ടോയ്ലറ്റുകളായിരുന്നു പ്രധാന പ്രശ്നം. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ യാതൊരു സൗകര്യവുമില്ലാതെ വലഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ കുടിവെള്ളത്തിന് ഇവരേറെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് ഈ പ്രദേശം ഉൾപ്പെടുന്ന മണ്ഡലത്തിന്റെ MLA കൂടിയായ റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരേ ഗൗഡയുടെ വീടിന് പുറത്ത് ഇവർ പ്രതിഷേധ സമരം നടത്തുകയാണ്. അടുത്ത ദിവസം ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യാമെന്ന വ്യവസ്ഥയിൽ അവർ മടങ്ങിപ്പോകുന്നു. അപ്പോഴേക്കും ഇത് വലിയ വാർത്തയായി മാറി. കോൺഗ്രസ് സർക്കാരിന്റെ ബുൾഡോസർ രാജിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ നാലുപാട് നിന്നും ഉയർന്നു. പിറ്റേന്ന് റവന്യൂ മന്ത്രിയെ കണ്ട ഇവരോട് താമസിയാതെ വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നും വീടുകൾ പൊളിച്ച അതേ സ്ഥലത്ത് തന്നെ താൽക്കാലിക ഷെൽട്ടറുകൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കാമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അതോടെയാണ് കാര്യങ്ങൾ വഷളാവുന്നത്. അതിനിടെ വിവിധ സന്നദ്ധ സംഘടനകൾ അവിടെ എത്തുകയും ഭക്ഷണവും വെള്ളവുമടക്കം എല്ലാം ഇവർക്ക് ഉറപ്പാക്കുകയും ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറോ ആദ്യഘട്ടത്തിൽ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടേയില്ലെന്നാണ് കുടിയൊഴിപ്പിക്കപ്പെട്ടവർ പറയുന്നത്. അത് കഴിഞ്ഞ് 9 ദിവസം കഴിഞ്ഞു. ആദ്യ ദിവസങ്ങളിൽ അധികമാരും ഇവരെ തിരിഞ്ഞു നോക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. ആരും ആദ്യം ഒരക്ഷരം മിണ്ടാതെ നടന്ന കർണാടക കോൺഗ്രസ് നേതാക്കൾ പിന്നീട് സംഭവത്തെ ന്യായീകരിക്കാൻ തുടങ്ങി. അതോടുകൂടി ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി സംഭവം വളർന്നു.
Yesterday, Minister Told them that yeah, they can stay as it is. We have showed so many documents that it has been issued in our name.
ഇത്രയും പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് ബുൾഡോസർ രാജ് തന്നെയാണ് മനുഷ്യരെ. നിരാലംബരായ ആയിരത്തോളം മനുഷ്യരെ ഒരു മനുഷ്യപ്പറ്റില്ലാതെ കോൺഗ്രസ് സർക്കാർ വഴിയാധാരമാക്കി. ഉത്തരേന്ത്യൻ സംഖ്യകൾ മുസ്ലിങ്ങൾക്കെതിരെയും ദളിതുകൾക്കെതിരെയും പ്രയോഗിക്കുന്ന ബുൾഡോസർ രാജ് തന്നെയാണ് അതേ വിഭാഗക്കാർക്കെതിരെ ഇവിടെയും നടപ്പാക്കിയത്. പാവപ്പെട്ട മനുഷ്യർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന തോന്നലിൽ തന്നെയാണ് ഈ ക്രൂരത നടത്തിയത്. ബംഗളൂരു വളരുകയാണ്. നഗരവാസികളുടെ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ സ്ഥലം വേണം. അങ്ങനെയാണ് അവർ ഈ സ്ഥലം കണ്ടെത്തുന്നത്. അവിടെയുള്ള മനുഷ്യരെ പുഴുക്കളെ പോലെ കണ്ടതിനാൽ പോലീസിനെ ഉപയോഗിച്ച് ഒറ്റയടിക്ക് ഒഴിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. കർണാടകത്തിൽ ഇത് പുതിയ കാര്യമാണെന്ന് DK ശിവകുമാറിന്റെ വാക്ക് കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കഴിഞ്ഞ മാസമാണ് ബംഗളൂരു സബർബൻ റെയിൽ പദ്ധതിക്കായി വടക്ക് പടിഞ്ഞാറൻ ബംഗളൂരുവിലെ കടുകൊണ്ടനഹള്ളി റെയിൽവേ ഗേറ്റിന് സമീപം 150-ലധികം വീടുകൾ ഇതേപോലെ പൊളിച്ചു മാറ്റിയത്. ദളിതരായിരുന്നു അന്ന് പെരുവഴിയിലായത്. കർണാടകത്തിലെ കോൺഗ്രസുകാർ UP-യിലെ ബുൾഡോസർ രാജ് മാതൃകയാക്കരുതെന്ന് വെറും രണ്ടേ രണ്ടാഴ്ച മുമ്പാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് P Chidambaram തന്നെ മുന്നറിയിപ്പ് നൽകിയത്. ലഹരി മരുന്ന് ഇടപാടുകാരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി G Parameshwara പച്ചയ്ക്ക് പറഞ്ഞപ്പോഴാണ് P Chidambaram ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്. സുപ്രീം കോടതി വിലക്ക് കണക്കാക്കാതെ വീടുകൾ തകർക്കുന്നത് നിയമവിരുദ്ധമാണ്. UP-യിലെ ബുൾഡോസർ നീതിയെ എതിർക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശിന്റെ വഴിക്ക് പോകരുതെന്നാണ് ചിദംബരം അന്ന് മുന്നറിയിപ്പ് നൽകിയത്.
ये 200 घर का ऊपर इधर फोड़ दिया। इधर हम किधर जाना, अभी पानी नहीं, खाना नहीं।
UP-യിലെ യോഗി ആദിത്യനാഥ് തുടർന്നു പോകുന്ന BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം പിന്തുടരുന്ന ആ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഇരകൾ മുസ്ലിങ്ങളും ദളിതരുമാണ്. അതേ രീതിയിലാണ് കർണാടകത്തിന്റെ ദരിദ്ര മുസ്ലിം കുടുംബങ്ങളും ദളിതരും താമസിക്കുന്ന 2 കോളനികൾ നട്ടപ്പാതിരിക്ക് ഇടിച്ചു നിരത്തിയത്. ഇത് നടത്തിയത് BJPക്കാരുടെ ബുൾഡോസർ രാജിനെതിരെ ശക്തമായി പ്രതികരിക്കാറുള്ള കോൺഗ്രസുകാരായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അതേ ആളുകളാണ് പിന്നീട് വിമർശനമുയർന്നപ്പോൾ അയ്യോ ഞങ്ങളുടെ ബുൾഡോസർ ഇങ്ങനെയല്ല എന്നിപ്പോൾ നിലവിളിക്കുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരിട്ടിടപെട്ട് ഈ തോന്നിയാസം പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഇതിൽ രേഖകളുള്ള ആളുകളെ ഞങ്ങൾ പുനരധിവസിപ്പിക്കുമെന്ന് അവർ പറയാൻ പോലും തയ്യാറായത്. നട്ടപ്പാതിരയ്ക്ക് വീടുകൾ ഇടിച്ചു നിരത്തിയ ആ ഏമാന്മാരെ കുറിച്ചല്ല, ആ പാവം മനുഷ്യരെ ചെന്നു നോക്കിയ ശേഷം മാധ്യമങ്ങളോട് അവരുടെ ദയനീയ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ച A A Rahim MP-യുടെ ഇംഗ്ലീഷ് ഭാഷാ പരിചയത്തെക്കുറിച്ചാണ്, പരിചയക്കുറവിനെ കുറിച്ചാണ്, തെറ്റുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നരകിച്ചു കഴിയുന്ന ആ മനുഷ്യരുടെ ചെലവിലാണ് നമ്മൾ ട്രോളും മറ്റ് തമാശകളുമൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്, രസിക്കുന്നത്, ചിരിക്കുന്നത്. അല്ലാതെ അവിടെ എന്ത് സംഭവിച്ചു എന്ന് ചർച്ച ചെയ്യാൻ സത്യത്തിൽ ആർക്കും താല്പര്യമില്ല. പെരുവഴിയിൽ കഴിയുന്ന അവിടുത്തെ ദരിദ്രരായ മനുഷ്യരെ കണ്ട ശേഷം A A Rahim MP പറഞ്ഞത് നല്ല ഇംഗ്ലീഷാണോ പൊട്ട ഇംഗ്ലീഷാണോ എന്ന ചർച്ചകൾ നടത്തുന്ന തിരക്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് ആ 4 മണി മുതൽ 7 മണി വരെ അവിടെ എന്താണ് നടന്നത് എന്നതാണ്.
അനധികൃത കുടിയേറ്റം ഒഴിപ്പിക്കുന്നതിന് ആരും എതിരല്ല. മാന്യമായി അവരെ പുനരധിവസിപ്പിച്ച് സ്ഥലം ഒഴിപ്പിക്കാം. വീടും കൊട്ടാരവും മണിമാളികയുമുള്ളവർ ഒരു ചേരിയിലും വന്ന് അനധികൃതമായി കയ്യേറി താമസിക്കില്ല. അപ്പൊ താമസിക്കാൻ ഇടമില്ലാത്ത പാവങ്ങളാണ് ഇവരൊക്കെ. അത് മാത്രമല്ല, കോൺഗ്രസിനെ കർണാടകയിൽ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി വോട്ട് ചെയ്ത മനുഷ്യരാണ് ഈ വഴിയിലിറങ്ങി നിൽക്കുന്നത്. അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ പുലർച്ചെ 4 മണിക്ക് ബുൾഡോസറുമായി ചെന്ന് വീട് പൊളിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? എന്ത് വിശദീകരണമാണ് അതിന് പറയാൻ കഴിയുക? നേരം പുലർന്ന് അവരുടെ സാധനങ്ങളൊക്കെ എടുക്കാൻ സമ്മതിച്ച് സ്ഥലം മാറിപ്പോകാൻ അനുവദിച്ച് അവർക്ക് താമസിക്കാൻ മറ്റൊരിടം ഒരുക്കിക്കൊടുത്ത് അങ്ങനെയല്ലേ ചേരി ഒഴിപ്പിക്കേണ്ടത്? അതല്ലേ ഒരു മതേതര സർക്കാർ ചെയ്യേണ്ടത്? അല്ലാതെ രാവിലെ 4 മണിക്ക് നല്ല ഉറക്കത്തിൽ കിടക്കുമ്പോൾ ബുൾഡോസറുമായി ചെന്ന് കുഞ്ഞു കുട്ടികൾ, വൃദ്ധന്മാർ, സ്ത്രീകളൊക്കെയുള്ള വീടുകളിൽ ബുൾഡോസർ കയറ്റി ഇറക്കി നിരത്തിക്കളയുന്നതാണോ? ഇങ്ങനെയാണോ കുടിയൊഴിപ്പിക്കൽ എന്ന് പറയുന്നത്? നിങ്ങൾ എത്ര ന്യായീകരിച്ചാലും ഈ കളങ്കം പോവുകയില്ല. ഇത് കണ്ണിൽ ചോരയില്ലാത്ത ബുൾഡോസർ രാജ് തന്നെയാണ്. BJPയുടെ ബുൾഡോസർ രാജ് പോലെ തന്നെ അതിലെ ഇരകൾ മുസ്ലിങ്ങളും ദളിതരും പട്ടിണി പാവങ്ങളും സ്ത്രീകളും കുഞ്ഞുങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും, അതിലൊക്കെ ഉപരി ആരും ചോദിക്കാനും പറയാനുമില്ലാത്തവർ, ആരുടെയും ആരുമല്ലാത്തവരാണ് ഇവരൊക്കെ. Shame on you DK Shivakumar, shame on you Siddaramaiah, Rahul Gandhi, shame on you.